സിനിമ പ്രൊമോഷനുമായി താരങ്ങൾ സഹകരിക്കാത്തതാണ് മലയാള സിനിമാ ലോകത്ത് ഇന്നത്തെ പ്രധാന ചർച്ചകളിലൊന്ന്. അനശ്വര രാജൻ, അഹാന കൃഷ്ണൻ എന്നിവർക്കെതിരെ വന്ന ആരോപണം വാർത്താ പ്രാധാന്യം നേടുന്നു. മിസ്റ്റർ ആൻഡ് മിസ്സിസ് ബാച്ചിലർ എന്ന സിനിമയുടെ പ്രൊമോഷന് അനശ്വര തയ്യാറായില്ലെന്നാണ് സംവിധായകൻ ദീപു കരുണാകരന്റെ ആരോപണം. നാൻസി റാണിയുടെ പ്രൊമോഷന് വരാത്തതാണ് അഹാനയ്ക്ക് നേരെ വിമർശനം വരാൻ കാരണം. പ്രൊമോഷൻ സിനിമാ രംഗത്ത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യമാണ്. സിനിമാ പ്രൊമോഷൻ മോളിവുഡിൽ ഇത്രമാത്രം വ്യാപകമായിട്ട് 10 വർഷം പോലുമായിട്ടില്ല. ടെലിവിഷൻ ചാനലുകളുടെ പ്രമാദിത്തം കുറഞ്ഞ് ഓൺലൈൻ മീഡിയകളുടെ വേരോട്ടം തുടങ്ങിയതോടെയാണ് സിനിമാ പ്രൊമോഷൻ, മാർക്കറ്റിംഗ് തുടങ്ങിയവയ്ക്ക് പുതിയ മാനങ്ങൾ വന്നത്. പ്രൊമോഷനുകൾ സിനിമയ്ക്കും താരങ്ങൾക്കും ഗുണം ചെയ്യും. പക്ഷേ ചിലപ്പോൾ വിനയാകാറുമുണ്ട്. പ്രൊമോഷനുമായി സഹകരിക്കാത്തത് നടിമാരാകുമ്പോഴാണ് പലപ്പോഴും സോഷ്യൽ മീഡിയ ആക്രമണം കൂടാറ്. 2023-ൽ ബൂമറാങ് എന്ന സിനിമയുടെ പ്രൊമോഷന് നായിക സംയുക്ത സഹകരിച്ചില്ലെന്നാരോപിച്ച് നടൻ ഷൈൻ ടോം ചാക്കോ പ്രസ് മീറ്റിൽ പരസ്യ വിമർശനം ഉന്നയിച്ചു. പിന്നാലെ കടുത്ത സൈബർ ആക്രമണം സംയുക്തയ്ക്ക് നേരിടേണ്ടി വന്നു. ഇന്ന് അനശ്വരയ്ക്കും അഹാനയ്ക്കും ഇതേ സാഹചര്യമാണ്. അതേസമയം ഇവർ പ്രൊമോട്ട് ചെയ്തില്ലെങ്കിൽ സിനിമയ്ക്ക് വരുന്ന നഷ്ടം ചെറുതല്ല. പ്രൊമോഷന് വരില്ലെന്ന കർശന നിബന്ധനയുള്ള തെന്നിന്ത്യയിലെ ഏക നടി നയൻതാരയാണ്. എത്ര വലിയ സിനിമയാണെങ്കിലും ഇക്കാര്യത്തിൽ താരം വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല. കരാറിൽ ഇക്കാര്യം പരാമർശിക്കും. ഷാരൂഖ് ഖാൻ നായകനായ ജവാൻ നയൻതാരയുടെ ബോളിവുഡ് അരങ്ങേറ്റ ചിത്രമായിരുന്നു. ഈ സിനിമയിലെ സഹനടീ നടന്മാർ പോലും പ്രൊമോഷണൽ ഇവന്റുകളിൽ സജീവമായിരുന്നു. എന്നാൽ നയൻതാരയെ കണ്ടില്ല. മലയാളത്തിൽ മമ്മൂട്ടി ചിത്രങ്ങളിൽ നായികയായപ്പോൾ പോലും നയൻതാര നോ പ്രൊമോഷൻ പോളിസി മാറ്റിയിട്ടില്ല. മമ്മൂട്ടി ഇന്റർവ്യൂകൾക്ക് ഇരുന്നപ്പോഴും നയൻതാരയില്ല. ഒരു മലയാള മാധ്യമത്തിന് നയൻതാര അഭിമുഖം കൊടുത്തിട്ട് 10 വർഷത്തിലേറെയായി. താരപദവി, ബോക്സ് ഓഫീസ് മൂല്യം, റിപ്പീറ്റഡ് ഫേസ് വാല്യൂ തുടങ്ങിയ പല കാരണങ്ങളാൽ നയൻതാരയുടെ നിബന്ധന അംഗീകരിക്കാൻ നിർമ്മാതാക്കൾ തയ്യാറാണ്. ഇനി സമ്മതിച്ചില്ലെങ്കിൽ നയൻതാര സിനിമ ഒഴിവാക്കുകയേയുള്ളൂ. അത്രയും ശക്തമാണ് നയൻതാരയ്ക്ക് ഇൻഡസ്ട്രിയിലെ സ്ഥാനം. തമിഴകത്തെ നിർമ്മാതാക്കളിൽ പലർക്കും ഇതിൽ അമർഷമുണ്ടെങ്കിലും തമിഴ് സിനിമാ സംഘടന നടികർ സംഘം ഒരിക്കലും നയൻതാരയെ തള്ളിപ്പറഞ്ഞിട്ടില്ല. പ്രൊമോഷൻ അത്യാവശ്യമായി വന്നാൽ സിനിമയുടെ ടീമിനൊപ്പം ഒരു ഇന്റർവ്യൂവിന് നയൻതാരയിരിക്കും. ഇത് എല്ലാ മീഡിയകൾക്കും നൽകുകയും ചെയ്യുന്നതാണ് രീതി. അപൂർവമായി സ്വന്തം പ്രൊഡക്ഷൻ ഹൗസ് സിനിമകളുടെ പ്രൊമോഷന് നയൻതാര വന്നിട്ടുണ്ട്. എങ്കിലും നയൻതാരയുടെ കാർക്കശ്യത്തിന് കാരണമുണ്ട്. തൊട്ടതെല്ലാം വിവാദമാക്കുന്ന താരമാണ് നയൻതാര. തന്റെ പേരിനുള്ള വാർത്താ പ്രാധാന്യം എത്രത്തോളമാണെന്ന് നയൻതാരയ്ക്കറിയാം. ഒരു കാലത്ത് മാധ്യമങ്ങളിലെ ഗോസിപ്പുകൾ നയൻതാരയെ വേട്ടയാടിയിട്ടുമുണ്ട്. ഇത് കാരണം നടി കരിയറിൽ തിരിച്ചു വന്ന കാലത്ത് മാധ്യമങ്ങളിൽ നിന്നും അകലം പാലിച്ചു. അതിനുമപ്പുറം ബുദ്ധിപരമായ മറ്റൊരു നീക്കവുമായിരുന്നു ഇത്. അഭിനയ മികവിനേക്കാൾ ഉപരി നയൻതാരയുടെ USP face value ആണ്. തന്നെ എപ്പോഴും മീഡിയകളിൽ ആരാധകർ കണ്ട് മടുപ്പ് തോന്നരുതെന്ന് നയൻതാരയ്ക്ക് നിർബന്ധമുണ്ട്. ഒരിക്കൽ ഒരു തമിഴ് അഭിമുഖത്തിൽ ഇതേക്കുറിച്ച് നടി സംസാരിക്കുകയുണ്ടായി. വർഷങ്ങളായി സിനിമാ രംഗത്ത് തുടരുന്നതിനാൽ പരസ്യങ്ങളിലും അഭിമുഖങ്ങളിലും എപ്പോഴും കണ്ടാൽ പ്രേക്ഷകർക്ക് മടുപ്പ് തോന്നുമെന്ന് നടിയെന്ന് അഭിപ്രായപ്പെട്ടു. താരമെടുത്ത മികച്ച തീരുമാനമായിരുന്നു ഇത്. 2 പതിറ്റാണ്ടായി സിനിമാ രംഗത്ത് തുടർന്നിട്ടും ജനങ്ങൾക്ക് തന്നിലുള്ള കൗതുകം നിലനിർത്താൻ നയൻതാരയ്ക്ക് സാധിച്ചതിൽ ഈ തീരുമാനത്തിനും പങ്കുണ്ട്.
എന്നാൽ ഇതേ പോളിസികളുമായി മറ്റൊരു നയൻതാര ഇനി തെന്നിന്ത്യൻ സിനിമാ ലോകത്തുണ്ടാകാനേ സാധ്യതയില്ല. കാരണം നിർമ്മാതാക്കൾ പ്രൊമോഷന്റെ കാര്യത്തിൽ അത്രത്തോളം നിർബന്ധം പിടിക്കുന്നവരാണിപ്പോൾ. അഭിനേതാക്കളെ സംബന്ധിച്ച് പ്രൊമോഷന് വന്നിരിക്കുക എളുപ്പമല്ല. ഒരു സിനിമയുമായി ബന്ധപ്പെട്ട് 10-ലേറെ മീഡിയകളുമായി സംസാരിക്കണം. ഒരു വാക്ക് പിഴച്ചാൽ വരുന്ന അപകടം വേറെ. ട്രോളുകൾ, അധിക്ഷേപം എന്നിവ നേരിടേണ്ടി വരും. പ്രൊമോഷൻ പരിപാടികൾ ആർട്ടിസ്റ്റുകളെ ബാധിക്കുന്നതിനെക്കുറിച്ച് നടി അമല പോൾ ഒരിക്കൽ സംസാരിച്ചിട്ടുണ്ട്. ഒരു സിനിമ കമ്മിറ്റ് ചെയ്യുമ്പോൾ വേറൊരു ലോകത്താണ്. ചില സിനിമ ചെയ്യുമ്പോൾ കുടുംബവുമായി പോലും ടച്ചുണ്ടാകില്ല. അത് കഴിഞ്ഞ് മൂവ് ഓൺ ആകുമ്പോൾ വീണ്ടും വന്ന് പ്രൊമോഷന് ഇരിക്കുന്നത് ബുദ്ധിമുട്ടാണ്. തന്റെ ജോലി പ്രൊമോഷനല്ല, പെർഫോമൻസ് ആണെന്നും അമല പോൾ അന്ന് ചൂണ്ടിക്കാട്ടി. അതേസമയം അമല പോൾ പ്രൊമോഷണൽ ഇവന്റുകൾക്ക് മുടങ്ങാതെ എത്താറുമുണ്ട്.